ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് garden soil എങ്ങനെയാണ് ഒരു ചെലവുമില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നല്ല കറുത്ത മണ്ണാണല്ലോ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. സത്യത്തിൽ ഇങ്ങനെ ഈ ഒരു garden soil ഉണ്ടാക്കാൻ യാതൊരുവിധ ചിലവുമില്ല. ഞാൻ പുറത്തുനിന്ന് മണ്ണ് മേടിക്കാറേ ഇല്ല കേട്ടോ. അപ്പം ഇത് ഈ വളം ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലെങ്കിൽ ഈ മണ്ണുണ്ടാക്കിയെടുക്കുന്നത് വളരെ എളുപ്പത്തിലാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് എഗ്ഗ് കാർട്ടനാണ്. നമ്മുടെ വീട്ടിലൊക്കെ മുട്ട മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറില്ലേ, അതാണ്. ഇനി അതില്ലെങ്കിൽ വീട് നാട്ടിലൊക്കെ ഉള്ളവർക്ക് ഉണങ്ങിയ ഇലകൾ ഇട്ടാലും മതി കേട്ടോ. ഉണങ്ങിയ ഇലയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ എഗ്ഗ് കാർട്ടൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എഗ്ഗ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഗുണമെന്ന് പറയുന്നത്, ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പച്ചക്കറി വേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വരുന്ന എല്ലാ തരം പച്ചക്കറി വേസ്റ്റ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന സ്ലറി ഉണ്ടല്ലോ, പച്ചക്കറി വേസ്റ്റ് അഴുകി കഴിയുമ്പോഴുള്ള ആ ഒരു സ്ലറി എന്ന് പറയുന്നത് നല്ല ഒന്നാന്തരം വളമാണേ. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും അടിയിലായിട്ട് ഈ ഇലകളും, പച്ചില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവേ. പച്ചിലകളോ അല്ലെങ്കിൽ ഉണക്കിലകൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള എഗ് കാർട്ടൺസ്. ഇനി എഗ് കാർട്ടൺസും ഇല്ലാത്തവർ നല്ല പേപ്പറുകൾ എടുത്താൽ മതി കേട്ടോ. ഇച്ചിരി നന്നായിട്ട് പേപ്പറുകൾ ഇട്ട് കൊടുത്താലും ആ ഒരു വളം നല്ലപോലെ അവിടെ നിൽക്കും. അപ്പം ഇതാദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇത് എന്തുമാത്രം ഇട്ട് കൊടുക്കാം അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ പച്ചക്കറി വേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ദിവസം വെച്ച് വെച്ചിരുന്നിട്ടുള്ള ആ പച്ചക്കറി വേസ്റ്റ്. അപ്പോൾ അതിനകത്ത് തേങ്ങയുടെ ചകിരിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അതുപടി തന്നെ ഇടുകയാണ്. അപ്പം ഒന്നോ രണ്ടോ ദിവസത്തെ പച്ചക്കറി വേസ്റ്റ് അതെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി അത് ഇതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് കുറച്ച് ഇലകൾ കിട്ടി. നമ്മുടെ വഴുതനയുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, വഴുതനയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ വഴുതനയുടെ ഇലകളൊക്കെ വീഴുമ്പോഴേ ഞാൻ പെറുക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇനി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇലകളില്ലാത്തവർക്ക്, പച്ചിലയോ ഉണക്കിലകളോ ഒന്നും ഇല്ലാത്തവർക്ക് ഈ പറയുന്ന പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എഗ് കാർട്ടൺസിൻ്റെ കവറുകളോ അല്ലെങ്കിൽ പേപ്പറുകളോ ഇട്ട് കൊടുക്കാവേ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കഴിഞ്ഞ വർഷത്തെ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണ്ടില്ലേ, എല്ലാത്തിലും ഈ ഒരു എഗ് കാർട്ടൺസിൻ്റെ കവറും അതുപോലെ തന്നെ ചകിരിയും ഒക്കെ കാണാവേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാത്തൊരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ അടുക്കളയിലുള്ള അടുക്കള വേസ്റ്റ് എല്ലാം നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. അതിനൊപ്പം തന്നെ മറ്റൊരു പ്രത്യേക ഗുണവും കൂടി ഇതിനുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാവേ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് മണ്ണെല്ലാം നല്ലപോലെ ഇട്ട് നല്ലപോലെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും. വേറെ പുറത്തുനിന്ന് വേറെ വിത്തുകളൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം ഈ പച്ചക്കറി വേസ്റ്റിലുള്ള പച്ചക്കറി വേസ്റ്റിലുണ്ടായിരുന്ന വിത്തുകളുണ്ടല്ലോ, നമ്മൾ തക്കാളിയും ഒക്കെ അരിയുമ്പം ഒരുപാട് വിത്തുകൾ അതിനകത്തേക്ക് വീഴും അല്ലേ. അപ്പോൾ ആ വിത്തുകളൊക്കെ തനിയെ പൊട്ടി മുളച്ച് കിളുത്ത് വരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഗ്രോ ബാഗുകൾ വേറെയും റെഡിയാക്കി വെച്ചിട്ട് അങ്ങോട്ടേക്ക് പറിച്ചു മാറ്റിയൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലൊരു തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ തോട്ടം റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ റെഡിയാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വിളവുകൾ കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഇട്ടില്ലെങ്കിൽ കൂടി ഇതൊക്കെ തന്നെ മതി.
പിന്നെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് liquid fertilizer ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടില്ലാത്തവർക്ക് അത് ഞാൻ ഒരു വീഡിയോ പിൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. God bless you.